അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ ഈ വീഡിയോ കാണാം. മൈസൂർ റെയിൽവേ സ്റ്റേഷനാണ്.
പുതിയ യാത്ര തുടങ്ങുന്നത് മൈസൂരിൽ നിന്നാണ്. ഇത് മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരങ്ങളാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള മനോഹരമായ ശില്പങ്ങളാണ്.
സ്ഥലം മൈസൂരാണ്. മനോഹരമാക്കി ഒരുക്കിയിട്ടിരിക്കുന്ന ഫുട്പാത്ത്. മൈസൂരിലെ റോഡുകളെല്ലാം വളരെ മനോഹരമായി പണിതിട്ടുള്ളതാണ്. മൈസൂരിലെ റോഡുകളാണിത്. റോഡിനോളം തന്നെ വീതിയുണ്ട് ഫുട്പാത്തിനും. ഫുട്പാത്തിൽ നട്ടിരിക്കുന്ന തണൽ മരങ്ങൾ. മൈസൂർ നഗരം വളരെ വൃത്തിയുള്ളതും വളരെ മനോഹരമായ ഒരു നഗരമാണ്. മരത്തിൻ്റെ ചോട്ടിൽ കെട്ടിയിരിക്കുന്ന ഒരു വെള്ളക്കുതിര. ഈ കാഴ്ച ഇവിടെ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. വൈകുന്നേരമായതോടുകൂടി മൈസൂർ നഗരം തിരക്കായി തുടങ്ങി. ഇവിടെയെല്ലാം കാണാം നമുക്ക് നല്ല വൃത്തിയുള്ള റോഡും പരിസരങ്ങളും. വളരെ വൃത്തിയുള്ളൊരു നഗരമാണ് മൈസൂർ. നല്ല റോഡുകളും വൃത്തിയുള്ള പരിസരവും റോഡിന് സൈഡിൽ നട്ടിരിക്കുന്ന തണൽ മരങ്ങളും എല്ലാം മൈസൂർ നഗരത്തിന് പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്.
I love Mysore. മൈസൂരിൽ നിന്ന് ട്രെയിൻ യാത്ര പുറപ്പെടേണ്ടതിന് സമയം ഉള്ളതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരങ്ങളെല്ലാം ഞാൻ നോക്കിക്കാണുകയാണ്. എല്ലാ പൊതുസ്ഥാപനങ്ങളുടെ മുമ്പിലും ഉയർത്തിക്കെട്ടിയിട്ടുള്ളതുപോലെ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലും നമ്മുടെ ദേശീയ പതാക കെട്ടിയിട്ടുണ്ട്. ഇളം കാറ്റിലാടുന്ന നമ്മുടെ ദേശീയ പതാകയെ കാണാൻ വളരെ ഭംഗിയുണ്ട്. വൈകുന്നേരമായതുകൂടി ധാരാളം യാത്രക്കാരാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാരെയും ഒക്കെ നിരീക്ഷിച്ചുകൊണ്ട് ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്ത് ഇരിക്കുകയാണ്.
അങ്ങനെ മൈസൂർ റെയിൽവേ പരിസരത്ത് മഴ പെയ്യുകയാണ്.
പെട്ടെന്ന് മഴ പെയ്തുകൊണ്ട് എല്ലാവരും ഓടി വരാന്തയിലേക്ക് കയറി റെയിൽവേ സ്റ്റേഷൻ്റെ. ഇപ്പോൾ രാത്രിയായെങ്കിലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ആ മഴയത്ത് നമ്മുടെ ദേശീയ പതാക ഇളം കാറ്റിൽ ആടുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ട്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള നമ്മൾ ആദ്യം കണ്ട ശില്പങ്ങളാണ്. എൻ്റെ യാത്ര മൈസൂരിൽ നിന്നും മംഗലാപുരത്തേക്കാണ്. ട്രെയിൻ വരാൻ ധാരാളം സമയമുള്ളതുകൊണ്ട് റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ എഴുതി വെച്ചിട്ടുള്ള ഡിസ്പ്ലേയിലെ പല കളറിൽ എഴുതിയിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാൻ അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ ട്രെയിൻ വന്നു. ഇത് കർണാടകയിലെ മംഗലാപുരത്തിനടുത്ത് അറബിക്കടലിൽ ചേരുന്ന നേത്രാവതി നദിയാണ്. കന്നഡ ജില്ലയിലെ പടിഞ്ഞാറൻ മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണിത്. നൂറ്റിമൂന്ന് കിലോമീറ്റർ നീളമുള്ളൊരു വലിയ നദിയാണിത്.
മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഇനി ഇവിടുന്ന് അടുത്ത ട്രെയിന് പോകണം. കാസർഗോഡേക്കാണ് അടുത്ത ട്രെയിൻ. മംഗലാപുരം റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരങ്ങളാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുള്ള സ്ഥലം. ടാക്സി സ്റ്റാൻഡാണ് അധികവും. സാധാരണ എല്ലാ റെയിൽവേ സ്റ്റേഷനും കാണാറുള്ള ഒരു സ്ഥലം ഞാൻ പ്രഥമ ദൃഷ്ട്യാ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ സ്ഥലം അന്വേഷിച്ച് പോവുകയാണ്. ഒരു ചെറിയൊരു കുന്നിൻ്റെ താഴെയായിട്ടാണ് മംഗലാപുരം റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്.
ഇതാ മറ്റൊരു മനോഹരമായൊരു വലിയ നദി. ധാരാളം വീതിയും നീളമുള്ള ഒരു നദിയാണിത്. കർണാടകത്തിലെ ആനക്കുണ്ടി മലയിൽ നിന്നും ഉത്ഭവിച്ച് കുമ്പളക്കായലിൽ പതിച്ച് അറബിക്കടലിൽ എത്തുന്ന നദിയാണ് ഷിരിയ. ഷിരിയ എന്ന ഈ നദി കാസർഗോഡ് ജില്ലയിലൂടെയും ഒഴുകുന്നുണ്ട്. ഈ നദിയുടെ തീരത്ത് ഒരുക്കിയിരിക്കുന്ന ചില സംവിധാനങ്ങൾ നമുക്ക് കാണാം.
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ പുനരുദ്ധാരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ഖാദർബായുടെ നാട്ടിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ എത്തിയപ്പോൾ റോഡ് കടലിനോട് ചേർന്ന് സ്ഥലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ്. ടൗണിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും റെയിൽവേ സ്റ്റേഷനുള്ളിൽ എ ടി എം സെൻ്റർ ഇല്ല. അങ്ങനെ വീണ്ടും പുറത്തു പോകേണ്ടതായി വന്നു.
ഇത് ആലുവ റെയിൽവേ സ്റ്റേഷനാണ്.
അങ്ങനെ ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി. നാട്ടിലേക്കുള്ള വണ്ടി നോക്കി ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്.
സമയം ഏകദേശം രാവിലെ മൂന്നര മണിയെങ്കിലുമായി കാണും. ഇനിയും നാട്ടിലേക്കുള്ള ബസ് പുറപ്പെട്ടിട്ടില്ല. ഇപ്പോൾ നിൽക്കുന്നത് Aluva railway Aluva K S R T C bus സ്റ്റാൻഡിലാണ്, എൻ്റെ മുമ്പിലാണ്.
സമയമേറെ കഴിഞ്ഞപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം സജീവമായിക്കൊണ്ടിരിക്കുന്നു. എന്നെപ്പോലെ ധാരാളം ആൾക്കാരാണ് നാട്ടിലേക്ക് മറ്റു സ്ഥലങ്ങളിലേക്കും പോകാൻ വേണ്ടി Aluva K S R T C bus സ്റ്റാൻഡിൽ വന്നിരിക്കുന്നത്. പത്രവിതരണക്കാരും മറ്റ് വാഹനങ്ങളുമെല്ലാം പോകുന്നത് നമ്മിപ്പോൾ കാണാം. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ബസ് വന്നു. ഇപ്പോൾ നാട്ടിലേക്കുള്ള യാത്രയിലാണ് ബൈ ഓട്ടോ. വീട്ടിൽ വന്നപ്പോൾ രാവിലെ കണ്ട കാഴ്ച ഇതാണ്.
കോടമഞ്ഞ് നിറഞ്ഞൊരു പ്രഭാതം.
പരിസരം മുഴുവൻ കോടമഞ്ഞിനാൽ നിറഞ്ഞിരിക്കുന്നു. മനോഹരമൊരു കാഴ്ച.
അപ്പോൾ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.